ആയിട്ട് ഇന്ന് ഒന്ന് വെറൈറ്റി പിടിച്ചാന് നാട്ടിൽ നിന്ന് കോഴിക്കോട്ടേക്ക് വന്നതാ. എന്തിനാ പറഞ്ഞു കൊടുത്ത? Welcome to another video of Ashi Aiza Vlogs.
Another video vlog.
അപ്പൊ ഗൈസ്, ഞങ്ങൾ വേറൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വന്നിക്ക. എവിടെയല്ലത്? കോഴിക്കോട് ബീച്ചിലല്ല ഗൈസ്, ഒരു വെറൈറ്റി ആയിട്ട്. അപ്പൊ എന്ത് വീഡിയോ ആയിട്ട് അതിൽ വന്നിക്കണ നമ്മള്?
ഇന്ന്
കണ്ട ഒരു അറബി ഭാഷകളോ നീച്ച നീച്ച കന്തുറ അറബിയാണ്.
അതാ ആ
നോക്കൂ ഗായ്സ്, ഞങ്ങളുടെ ഒരു അറബിക്കുട്ടി ഇരിക്കേ. അതെ, അപ്പൊ നമ്മള് നമ്മള് പറഞ്ഞ സ്പെഷ്യൽ സ്പെഷ്യൽ വീഡിയോസ് ഒക്കെ വരുന്നുണ്ട് പറഞ്ഞു എൻഗേജ്മെന്റിന്റെ ഒക്കെ അല്ലേ?
പറയട്ടെ
അപ്പൊ അത് അങ്ങനെ ഞങ്ങളൊരു വെറൈറ്റി ആയിട്ട് ഇന്ന് വെറൈറ്റി പിടിച്ചാന് നാട്ടിൽ നിന്ന് കോഴിക്കോട്ടേക്ക് വന്നതാ. എന്തിനാ പറഞ്ഞു കൊടുത്ത? അപ്പൊ
അപ്പൊ ഫതിലോ, നമ്മളിപ്പോ മെയിൻ ആയിട്ട് ഈ വീഡിയോ എന്തിനാ, എന്താണ് ഈ വീഡിയോന്റെ സ്പെഷ്യൽ എന്താണ് പറഞ്ഞു കൊടുക്ക്. ചെക്ക അറബി വേഷത്തിലൊക്കെയാണ് വന്നിരിക്കണത്.
പറയ.
അറബി അറബിയില് രണ്ടാ ഡയലോഗ് കാച്ചി പറ.
ഇവൻ ഇവൻ റൂട്ട് മാപ്പ് ഒക്കെ തെറ്റിച്ചു, അങ്ങനെ വേണ്ടി പോയി.
അറബിയില് കുറ്റം പിന്നെ പറ.
അറബിയിൽ പറയാൻ പറഞ്ഞു, ഇവനെന്താ പറയണേ?
അത്
അൽഹംദുലില്ലാ.
റബ്ബിൽ ആലമീനായ തമ്പുരാൻ. അപ്പൊ ഞങ്ങളിന്ന് നേരത്തെ ഇറങ്ങി കിട്ടോ, ഇരുട്ടൊക്കെ അയക്കണ്
ഇരുട്ടായി എത്തിയപ്പോൾ
അതെ,
എത്തിയപ്പോ
ഇരുട്ടായി.
ഞങ്ങളെല്ലാരും ഇതാ, ഞങ്ങളെ ക്യാമറമാനുണ്ട് അവിടെ, ഉമ്മണ്ട്, വാപ്പുണ്ട്, ഞങ്ങളെല്ലാരും ഫാമിലി ആയിട്ട് ഇന്നത്തെ വീഡിയോ സ്പെഷ്യൽ.
ആ ഷായില് എല്ലാരും ഉണ്ട്.
അതും ബീച്ച് സൈഡിൽ നിന്ന് എന്താക്കാൻ കാരണം, ഒരു സ്പെഷ്യൽ വീഡിയോ എടുക്കാൻ കാരണം സ്പെഷ്യൽ ഒരു കാര്യം പറയാൻ തന്നെയാണ് അല്ലേ?
അതെ, ഇനി നമ്മക്ക് ദിവസം വെറും കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ.
ഞങ്ങട്ട് അന്തം വിട്ട് നോക്കണേ, പറഞ്ഞു കൊടുക്ക്.
ഫതില് ഫതില് പറ.
ഞങ്ങളേതായാലും വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിട്ട്.
ശരി.
അപ്പൊ ഇന്ന് സ്പെഷ്യൽ ബീച്ച് സൈഡിൽ നിന്നൊക്കെ ഞങ്ങള് വന്നത് എന്തുകൊണ്ടാണ്?
അതെ
ഇന്ന് സ്പെഷ്യൽ കാര്യം പറയാൻ തന്നെയാണ്.
അതെ,
എന്റെ മുടിയൊന്നും ശരിയാവണില്ല.
ഇന്ന് ഡേറ്റ് ഇന്ന്
മാമ മാമ പറയും, മാമക്ക് എന്താ പറയാല്ലേ?
മാമ പറ.
ഇന്ന് പറയാനുള്ള എന്താ ഡേറ്റ് റെഡിയാണ്
ഞങ്ങള് ഒരു എൻഗേജ്മെന്റ് സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതുവരെ അല്ലേ, ഇതുവരെയായിട്ട് നമ്മൾ ഇങ്ങനത്തെ ഒന്നും ചെയ്തിട്ടില്ല.
അതെ
കാരണം എന്താണ്, ഇപ്പോഴാണ് ഒരു സ്പെഷ്യൽ ഇവന്റ് വന്നിട്ടുള്ളത്.
അതെ, സ്പെഷ്യൽ മൂവ്മെന്റ് വന്നപ്പോ നമ്മള്
കണ്ടില്ലേ, ഇവിടെ അറബി വേഷം ഇട്ടിട്ട് വരെ വേറെ
അറബി
അൽ ഖുദാ മാഷാ അല്ലാ.
ഏതോ ലോകത്താണ്. വാപ്പ വാപ്പ എന്താ പറയല്ലേ?
സന്തോഷാണ്.
സന്തോഷാണ്,
ഇവിടെ
എപ്പോഴും സന്തോഷാണ് വാപ്പാക്ക്,
എപ്പോഴും സന്തോഷാണ്.
എല്ലാവർക്കും
അപ്പൊ
എല്ലാവർക്കും.
എല്ലാവർക്കും സന്തോഷാണ്.
അപ്പൊ അതാ മെയിൻ ആയിട്ട് വന്ന കാര്യം പറയട്ടെ. അപ്പൊ ഇരുട്ടാവും, ഇപ്പൊ തന്നെ ഇരുട്ടായിക്കണം. അപ്പൊ ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ വീഡിയോ എന്താണെന്ന് വെച്ചാല് നമ്മളെ ആഷിന്റെ എൻഗേജ്മെന്റ് ആണ്. ഇൻഷാല്ലാ ഈ മാസം ലാസ്റ്റ് എന്ന് പറഞ്ഞു. കുറെ ആൾക്കാർ ഗസ് ഒക്കെ ചെയ്തിക്കണല്ലേ കഴിഞ്ഞ വീഡിയോയില് ഡേറ്റ് പറയാൻ പറഞ്ഞപ്പോ
അതെ, കൊറേ ആൾക്ക് ഇരുപത്തി അതെ, കൊറേ ആൾ.
അതിന്റെ കൊറേ ഒക്കെ ശരിയാണ് കേട്ടോ.
ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തി ഏഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് ഒക്കെ പറയാൻ പറഞ്ഞു.
അതില് കൂടുതലും വന്നത്
അതിലേതാ ഡേറ്റ്?
ഇരുപത്തി ഒമ്പത് വന്നു,
ഏതാണ് ഏതാണ് അതില് പറയ്.
ഫതില് പറ, ഫതില് പറ.
ഇരുപത്തി ഒമ്പത്.
യെസ്, ഇൻഷാല്ലാ ഈ മാസം ഇരുപത്തി ഒമ്പതാം തീയതി,
ഞായറാഴ്ച ഇരുപത്തി
ഞായറാഴ്ച.
അത് ഞായറാഴ്ച ആയിരിക്കും.
ഒമ്പതിനാണ്,
നമ്മള് കൊറേ ആൾക്കാർ ഉത്തരം പറഞ്ഞിട്ടുണ്ടോ കഴിഞ്ഞ
സന്തോഷം.
മാസം
വീഡിയോയില്.
അതെ, ഒരൊക്കെ എന്റെ കല്യാണത്തിന് വരണം.
പന്ത്രണ്ട്.
എല്ലാരും കല്യാണത്തിന് വരണം, ഇപ്പൊ എൻഗേജ്മെന്റ് ആണ്.
എൻഗേജ് ഇപ്പൊ ഞങ്ങള് കുറച്ച് ആൾക്കാര് ചെക്കൻ്റെ
രണ്ടു മാസം കഴിഞ്ഞാ കല്യാണം ഉണ്ടാവും.
ഉണ്ടോ?
അറിയില്ല,
അത് സന്തോഷം.
അതൊന്നും അറിയില്ല കേട്ടോ. ഫസ്റ്റ് ഫസ്റ്റ് എൻഗേജ്മെന്റ് എന്തായാലും ആറ് മാസം.
എൻഗേജ്മെന്റ് കഴിയട്ടെ, എന്നിട്ട് തീരുമാനിക്കോ, എന്നിട്ട് തീരുമാനിക്കട്ടോ. രണ്ടു മാസത്തിലുണ്ടാവും.
നിങ്ങളെന്നെ പറയും, നിങ്ങളെന്നെ പറഞ്ഞാല്
കല്യാണം എന്ന് പറഞ്ഞപ്പോ ചായ കുടിച്ചിട്ടുണ്ടോ
ആ, രണ്ട് മാസം
അപ്പൊ ഇൻഷാല്ല അതൊന്നും ഉറപ്പിച്ചിട്ടൊന്നുമില്ല. അപ്പൊ എൻഗേജ്മെന്റ് ഇരുപത്തൊമ്പത്
അപ്പൊ ഇൻഷാല്ല എൻഗേജ്മെന്റ് ഡേറ്റ് റിവീലിംഗ് ആണ് ഇന്നത്തെ അല്ലേ?
മെയിൻ തിങ്. അതും പിന്നെന്താ പറയാ, engagement reveal first time beach side അല്ലേ, കേരളത്തിന്റെ ആദ്യത്തെ റിവീല്.
അതെ, കേരളത്തിൽ ആദ്യമായി എൻഗേജ്മെന്റ് റിവീലിംഗ് ബീച്ച് സൈഡിൽ ഞങ്ങൾ നടത്തിയ ആഷിന്റെ മാരേജ് എൻഗേജ്മെന്റ്.
കയ്യെടു കയ്യെടു.
എന്റെ കല്യാണം എവിടെയൊക്കെ?
അപ്പൊ കല്യാണം
അപ്പൊ കല്യാണം എവിടെയൊക്കെ അറിയാം, അതൊക്കെ ഉണ്ട്, ദുബായ് ഉണ്ട്, ആ
എൻഗേജ്മെന്റിന്റെ
ദുബായ് ഉണ്ട്, കുണുമണാലി ഉണ്ട്, ബുർജ് ഖലീഫയുണ്ട്.
ബുർജ് ഖലീഫ. ആ അപ്പൊ അതൊന്നല്ല, അറബി അറബി വേഷം വന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും.
അതൊക്കെ പിന്നത്തെ കാര്യം.
അപ്പൊ ഇൻഷാല്ല അപ്പൊ ഡേറ്റ് റിവീലിംഗ് അത് ഞങ്ങള് ബീച്ച് ബീച്ച് സൈഡിൽ നിന്ന് ഇൻഷാല്ല ഈ മാസം അല്ലേ, അതറിയിക്കാനാണ് മെയിനായി വന്നത്.
ദുബായിന്ന് ബുർജ് ഖലീഫ കേട്ടോ. മെയിനായിട്ട്
മാ പറയും ഇൻഷാല്ല എല്ലാം ശരിയാ, എല്ലാം
ഇൻഷാ എല്ലാം ഇതിനാണ്
ഇൻഷാ അല്ലാ ഈ മാസം ഇരുപത്തി ഒമ്പതിനാണ്.
എല്ലാരും വരണം.
തീരുമാനിച്ചത്.
എല്ലാരും വരണ്ട വരണ്ട അപ്പ വരണ്ട.
ഇവരടക്ക് തൊള്ളർക്കുള്ളൂ, അതാണെങ്കിൽ എല്ലാരും.
അപ്പൊ അങ്ങനെയൊക്കെയാണ്
അപ്പൊ ഇൻഷാല്ല ഈ മാസം ലാസ്റ്റ് ഇരുപത്തി ഒമ്പതാം തീയതി മാമ
ആ ഇൻഷാ അള്ളാ
ഞായറാഴ്ച.
ഞായറാഴ്ച.
എല്ലാ അപ്പൊ എല്ലാവർക്കും വരണം.
എല്ലാം പഠിത്തം കയ്യിലാകട്ടെ. എല്ലാം
ഏ ഇവരെപ്പോഴും തൊള്ള തുറക്കുകയാണെങ്കിൽ എല്ലാരും വരണേന്ന് പറയണുള്ളൂ.
എല്ലാരും വരണ്ട, പെണ്ണിന്റെ പെരക്കാര് കാണാനിറങ്ങി പറ. അപ്പൊ നമുക്ക് നിക്കായിന് കാണാം,
അപ്പൊ
എല്ലാരും വരണം ഇൻഷാ അള്ളാ.
കല്യാണത്തിന്
കല്യാണം
നമുക്ക് കല്യാണത്തിന് എല്ലാരും വരണം.
എല്ലാരും അപ്പൊ ഇൻഷാല്ല അത് അറിയിക്കാനാ
ആ ഇൻഷാ അള്ളാ.
കല്യാണത്തിനും വരണേ.
വന്നത്. എല്ലാരും പ്രാർത്ഥനയും വേണം അല്ലേ?
പ്രാർത്ഥന വേണം. ആ
സൗണ്ട് ഒക്കെ ക്ലിയർ ആണോന്ന് അറിയില്ല, ബീച്ച് സൈഡ് ആയോണ്ട്. അപ്പൊ എല്ലാരും പ്രാർത്ഥനയും എല്ലാ എല്ലാരും സപ്പോർട്ടും വേണം.
സപ്പോർട്ട് വേണം.
ഞങ്ങള് എല്ലാം എല്ലാ സന്തോഷത്തിലും നിങ്ങളെ അറിയിക്കണുണ്ട്, എല്ലാ കാര്യങ്ങളും നിങ്ങളെ അറി അറിയിച്ചോണ്ടുണ്ട് അല്ലേ?
പഠിച്ചോനെല്ലാം കയറാക്കട്ടെ. എല്ലാം
ആശിക പറയല്ലേ,
അതെ, എന്തെനിക്ക് പറയാനില്ല വെച്ചാല് എന്താ
കയറാക്കട്ടെ.
എന്താണ് ചെക്കാന്ന് പറയാല്ലേ?
അതന്നെ, ഇങ്ങോട്ട് നേരത്തെ വരേണ്ടി റൂട്ട് മാപ്പ് പറ്റിച്ചു, അതിന്റെ കൊറേ ചീത്ത എനിക്ക് കിട്ടി.
റൂട്ട് മാപ്പ് അല്ലേ പന പറ്റിച്ചേ?
ഗൂഗിൾ മാപ്പിനെ കണ്ണടച്ച് വിശ്വസിക്കാനാകില്ലെന്നതിന്റെ അനേകം ഉദാഹരണങ്ങളിൽ ഒന്നുകൂടി.
കോഴിക്കോട്ടുകാരെ റൂട്ട് മാപ്പ് എടുത്ത് വരുക.
കോഴിക്കോട്ടേക്ക് എന്നും വരണ ഞങ്ങൾ അറിയാണ്ട് ഞാൻ റൂട്ട് മാപ്പ് ഈസി മാപ്പ് പിടിച്ചതാ. അപ്പൊ അത് നല്ല വളഞ്ഞ് തിരിഞ്ഞെത്തിയ അരമണിക്കൂർ ചെറുതായിട്ട്.
അരമണിക്കൂർ വൈകി.
അപ്പൊ ആറര ഇപ്പൊ
സാറല്ല.
ഇപ്പൊ തന്നെ ഇട്ടാ ഈ വീഡിയോക്ക് ചിലപ്പോ ക്ലിയർ കുറവുണ്ടാവും.
ക്ലാരിറ്റി ഉണ്ട്. അപ്പൊ ക്ഷമിക്കട്ടെ, അതന്നെ അതല്ല ഇത് ലാസ്റ്റ് ക്ഷമിക്ക. അപ്പൊ ഇതൊക്കെ തന്നെ. അപ്പൊ ഇൻഷാല്ല ഇനി ഞങ്ങൾ സ്പെഷ്യൽ വീഡിയോസ് വരുമ്പോ ഞങ്ങൾ വന്നില്ലേ, അത് വെറൈറ്റി കേരളത്തിലെ ആദ്യത്തെ.
അതെ, അപ്പൊ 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 ഇത് മൈൻഡ് വെക്കില്ല, ഇൻഷാല്ല ഇരുപത്തി ഒമ്പതാം തീയതി ആണ്.
ഇൻഷാ അള്ളാ ഇരുപത്തി ഒമ്പതാം തീയതിയാണ്.
അപ്പൊ അതിനനുസരിച്ചുള്ള വീഡിയോസ് ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യും. എല്ലാവരുടെ സപ്പോർട്ട് വേണം, എല്ലാവരുടെ പ്രാർത്ഥനയും വേണം കേട്ടോ.
അതെ
നിങ്ങളെ സപ്പോർട്ടും പ്രാർത്ഥനയും കമന്റ്സും ഒക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. എന്തുണ്ടെങ്കിലും നിങ്ങൾക്കും സജസ്റ്റ് ചെയ്യാം അല്ലേ മാമ?
ആ
അതെ, എങ്ങനത്തെ ഇനി എന്ത് വീഡിയോസ് വേണം?
ബാപ്പ എന്താ, ബാപ്പ ഫുള്ള് സൈലന്റ് ആണ്. ബാപ്പൊക്കെ എന്താ പറയല്ലേ?
ആ, നിങ്ങളെന്നെ പറയുന്നല്ല, അതന്നെ പറയുന്നത്.
അതെ അതെ, നമ്മളെന്നെ പറഞ്ഞിട്ട്
അതെ അതെ, ഞങ്ങള് ഫാമിലി എല്ലാരും വന്നത് ആ ഒരു സന്തോഷത്തില്.
അതാണ് അറബിക്കുട്ടീനെ ഞങ്ങൾ ദുബായ് നിങ്ങോട്ട് ഇറക്കിക്കണ്.
ദുബായിന്ന് സന്തോഷാണ്.
വല്യമ്മയാണ്.
ഇതാണ് ഞങ്ങളൊരു ഫാമിലി.
ഇതാണ്
ഇൻഷാല്ല എൻഗേജ്മെന്റിന് ശേഷം ആശിയും ആശിന്റെ എന്താണ്
നിങ്ങളെ വല്യമ്മക്കുട്ടി.
കൊറേ സ്പെഷ്യൽ വീഡിയോസ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ആ പേ ആ പേരറിയണം, ഒക്കെ
ഇന്റെ ബർത്ത്ഡേ ഒക്കെ വരുന്നുണ്ട്.
ആ
അറിയട്ടെ.
ആ
പേര്
നമുക്ക് അതെല്ലാം
പേര്
റിവീലിംഗ് ഉണ്ട്,
പറയട്ടോ,
പേര് റിവീൽ നമ്മൾ ഇടുന്ന പേര് റിവീലൊക്കെ ഞങ്ങൾ വേറെ വേറെ
അങ്ങനെ കൊറേ കാര്യങ്ങളുണ്ട്. അപ്പൊ അതാ ഞങ്ങളെ ഈ ഒരു കുടുംബത്തിക്ക് ഒരാളും കൂടി വരികയാണ്.
ഞാൻ പറയട്ടെ.
വേണ്ട
ആ ഒരു കുടുംബത്തെ ഒരാളും വരാൻ വരില്ല.
പേര് പേര് പറയാനായിട്ടില്ല. അതാ ഇൻഷാല്ല ഞങ്ങളതാ അഞ്ചാളല്ലേ, മൂന്ന് നാല് അഞ്ചാളെ ഇടയിൽ ഒരാളും കൂടി വരാൻ പോവാണ്.
ഒരാളും കൂടി വരികയാണ്.
ആ ഒരു സന്തോഷത്തില് ചെക്കൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറ, എന്താണ്
ഇൻഷാല്ല. അപ്പൊ കൂടുതലായിട്ടൊന്നും വിശദീകരിക്കാൻ പറ്റില്ല, കാരണം ഇരുട്ടായി കൊണ്ട് നിൽക്കാണ്.
ഇരുട്ടായി. അപ്പൊ ഞങ്ങളെ ഇരുട്ടാവണത്.
അപ്പൊ അപ്പൊ ഇന്നത്തെ വീഡിയോ
അപ്പൊ ഇന്നത്തെ വീഡിയോ അല്ലേ സ്പെഷ്യൽ വീഡിയോ, ഇനി മുതൽ വീഡിയോസ് തന്നെയാണ് നമ്മളെ ആഷിന്റെ എൻഗേജ്മെന്റ് സ്പെഷ്യൽ.
എന്നും വീഡിയോസ് ഉണ്ടാവും. എന്റെ
ഇത് വെറും
ആ
ബർത്ത്ഡേക്ക് അതെ വലിയ വെടിക്കെട്ടിഞ്ഞ് വരാൻ പോണല്ലോ.
ചെറിയ വെടിക്കെട്ടാണല്ലേ,
അപ്പൊ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
ഞങ്ങള് വെറുതെ പറയട്ടോ, എല്ലാം എല്ലാവരും പ്രാർത്ഥനയും വേണം.
എന്നെ ദിവ പ്രാർത്ഥന വേണം.
അപ്പൊ എന്താണ്
ദിവസം മാത്രമേ ഉള്ളൂ.
അപ്പൊ ദാ ഈ വീഡിയോ അതെ വൈൻഡപ്പ് ചെയ്യാൻ പോട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കണേ. അപ്പൊ ഇതാ കൂടെ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി.
അതെ.
മേലെ പോയിക്കോ.
ടാറ്റാ.